Travel ഡയറിയിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നിങ്ങൾക്ക് ഒരുപക്ഷെ മനസ്സിലായി കാണും, കല്ലാറിലാണ്. കല്ലാറിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. മുന്നേയൊക്കെ നമുക്ക് ഇവിടുന്ന് താഴോട്ട് ഇറങ്ങാമായിരുന്നു. ഇവിടെ അപകടങ്ങൾ കൂടിയത് കാരണം ഇവിടെ മുഴുവൻ വേലി വെച്ച് മറച്ചിട്ടുണ്ട്. ഇതിനപ്പുറം കല്ലാറ് ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവഴി നമുക്ക് ഇറങ്ങാൻ പറ്റുമായിരുന്നു, ഇപ്പോൾ ഫുള്ള് അടച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും നല്ല കാര്യം. അപ്പോൾ നമ്മൾ വന്നേക്കുന്നത് ഇന്നൊരു വെറൈറ്റി സ്ഥലം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നേരെ പോകുന്ന പൊന്മുടിയിലേക്കാണ്. വെളുപ്പിനെ നമ്മൾ ഇറങ്ങുന്നത്. പതിനാലാണ് ഡേറ്റ്. വർഷത്തിൽ ഒരു ദിവസം മാത്രം പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുന്ന ഒരു സ്ഥലമാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. പൊന്മുടി പോയതിന് ശേഷം അവിടെ നിന്ന് ട്രക്കിംഗ് പാക്കേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ നടന്നാണ് അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത്. സീതാതീർത്ഥം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളിതുവരെ പോയിട്ടില്ല, നമ്മുടെ ചാനലിൽ ഇതുവരെ വന്നിട്ടില്ല, ഞാനും പോയിട്ടില്ല, കണ്ടിട്ടില്ല. എന്തായാലും നമ്മൾ കേട്ടറിഞ്ഞ അറിവുകൾ വെച്ച് നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ പോവുകയാണ്. പൊന്മുടിയിൽ പോയതിന് ശേഷം അവിടെ ബൈക്ക് വെച്ചതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് നടന്ന് സീതാതീർത്ഥത്തേക്ക് പോകുന്നു. അപ്പോൾ എന്തൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ എന്നൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ നെടുമങ്ങാട് നിന്ന് ഇതുവരെ എത്തിയിട്ടുണ്ട്. ഏകദേശം തിരുവനന്തപുരത്ത് നിന്ന് അറുപത് കിലോമീറ്ററോളം ഉണ്ട് നമുക്ക് പൊന്മുടിയിൽ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഇന്ന് സൗജന്യമാണെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമ്മൾ ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനിയും ഉണ്ട്, ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം ഉണ്ട്. മുകളിലേക്ക് പോയതിന് ശേഷം നമുക്ക് കാണാം. ബൈക്കിൽ നമുക്ക് ക്യാമറ മൗണ്ട് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് ഇടയ്ക്കുള്ള റോഡ് കാഴ്ചകളൊന്നുമില്ല, അതൊക്കെ നമ്മൾ ഇടയ്ക്ക് കണ്ടിട്ടുണ്ട്, നമ്മൾ പൊന്മുടി കാഴ്ചകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അത് നമ്മൾ നേരെ അവിടെ പോയതിന് ശേഷം അവിടെ നിന്ന് അങ്ങോട്ട് ട്രക്ക് ചെയ്യുന്നതും അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ എന്തൊക്കെയാണ് സീതാതീർത്ഥത്തിലെ കാഴ്ചകളെന്നൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാൻ, നമ്മുടെ ഈ യാത്ര ഫാമിലിയിൽ കൂടെ അംഗമാകാൻ വേണ്ടിയിട്ട് പറയുകയാണ്. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തായിരുന്നാലും യാത്ര കണ്ടിന്യൂ ചെയ്യാം, മുകളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇനി മുകളിലെത്തിയിട്ടുണ്ടേ. ഇരുപത്തിരണ്ട് ഹെയർ പിന്നാണ് ഉള്ളത്. അപ്പോൾ നല്ല റോഡും ആക്കിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചെയ്തിട്ടുണ്ട്. വരുന്നവർ നല്ല സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കല്ലാറിലെ കാര്യം പറഞ്ഞു, സുരക്ഷാ വേലികൾ വളരെ നല്ല കാര്യം. നമ്മളിതുപോലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ആഘോഷമായിരിക്കും. മതി പറഞ്ഞ ആ മതി മറന്ന് ആഘോഷിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ അപകടങ്ങൾ സംഭവിക്കാനുള്ള ചാൻസും കൂടുതലാണ്. നമ്മളിങ്ങ് മുകളിൽ വന്നിട്ടുണ്ട്. ഇരുപത്തിരണ്ടാമത്തെ ഹെയർ പിന്ന് കയറി കുറച്ചുകൂടെ മുകളിലോട്ട്, തൊട്ട് താഴെ കുളച്ചിക്കര ജംഗ്ഷൻ, നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ജംഗ്ഷനാണ്. പക്ഷേ ഇപ്പോഴത്തെ തിരക്ക് കാരണം ഞാൻ അവിടെ ഒന്നും ഷൂട്ട് ചെയ്തില്ല. അതിന് താഴെ കല്ലാറ്, കല്ലാറ് കല്ലാറല്ല ഫസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. അവിടെ വരുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഒരു പ്രത്യേക ദിവസം നമ്മുടെ പേര്, ഡീറ്റെയിൽസ് എല്ലാം എഴുതി കൊടുക്കണം. അത് സെപ്പറേറ്റ് ആൾക്കാരാണ് ഇരിക്കുന്നത്, ഈ ക്ഷേത്രത്തിൻ്റെ ആൾക്കാരാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ എഴുതി കൊടുക്കണം, പാസ് എടുക്കണം. നമുക്ക് അല്ലാണ്ട് പാസ്സുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ പാസ് എന്നുള്ള രീതിയിൽ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ എഴുതി കൊടുക്കുക. അതിനുശേഷം അവരുടെ ഒരു സ്റ്റിക്കറുണ്ട് നമ്മുടെ വണ്ടിയിൽ, അത് ഒട്ടിക്കും. അപ്പോൾ അത് കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടെയൊക്കെ ക്യാമറ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബാഗ് ഓപ്പൺ ചെയ്ത് കൊടുക്കണമായിരുന്നു. അങ്ങനെ അപ്പോൾ അത് ആ ആ ഒരു കാര്യത്തിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നമ്മുടെ ഇതും കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. അല്ലെങ്കിൽ ഞാൻ അതൊക്കെ കാണിച്ചു തരാമായിരുന്നു. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ സീതാതീർത്ഥം കാണാൻ വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. സോ അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ റോഡ് പോകുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ റോഡ് സൈഡിൽ ഇങ്ങനെ ഒരു ഒതുങ്ങിയ സ്പേസ് കണ്ടുകൊണ്ട് ഇങ്ങോട്ട് കയറുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ കാണിച്ചു തരാം നമ്മുടെ വണ്ടിയിൽ കണ്ടോ, പൊന്മുടി സീതാതീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ് മകര പൊങ്കാല വാഹന പ്രവേശന പാസ്. അപ്പോൾ ഇത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇത് ഇത് കാണിച്ചു തരാൻ വിട്ടുപോയതാണ് അവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ നിന്നാൽ തന്നെ അടിപൊളി വിഷ്വലാണ് കിട്ടുന്നത്. താഴെ വരുമ്പോഴത്തേക്ക് നമുക്ക് പൊന്മുടി ഒരിക്കലും മിസ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് എത്ര വന്നാലും മടുക്കാത്തൊരു സ്ഥലമാണ്. ആദ്യം വരുന്ന ആൾക്കാർക്ക് അതൊരു ഊട്ടി കൊടൈക്കനാലൊക്കെ വരുന്നൊരു അനുഭവമാണ്. നമുക്ക് ആയിരുന്നാലും ശരിയാണ്, നമ്മുടെ ഇത്ര അടുത്ത് ഇങ്ങനെ ഒരു സ്ഥലം അടിപൊളിയാണ്. വരുന്ന വഴിയിലൊക്കെ ഒരുപാട് കടകളുണ്ട്, നമുക്ക് ചായ കുടിക്കാനും വെള്ളം കുടിക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. ഇനി കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. നമുക്ക് അവിടെ പോയതിന് ശേഷം ഇനി അകത്തേക്ക് നടന്ന് കാണാം. ഇപ്പോൾ ഉള്ള കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലുണ്ട്, ചെറിയ ചൂട്, അതിൻ്റെ കൂടെ നല്ല തണുത്ത കാറ്റുമുണ്ട്. സമയം ഇപ്പോൾ ഒമ്പത് ഒമ്പത് മുപ്പത്തഞ്ചായിട്ടുണ്ട്. എന്തായാലും നമുക്ക് അകത്തോട്ട് പോയതിന് സമയം കളയണ്ട. ഇന്ന് നമുക്ക് കിട്ടിയൊരു ഭാഗ്യമാണ്. കാര്യം നമുക്ക് ഒരു ദിവസം മാത്രമേ ഇത് ഓപ്പൺ ആവുന്നുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയത് ഒരു ഭാഗ്യമാണ്. എന്തായാലും നമുക്ക് അകത്തേക്ക് പോകാം, സമയം കളയണ്ട, പോവാം. റോഡിലെ കാഴ്ചകൾ ഒരുപാട് മിസ് ചെയ്യുകയാണ് കേട്ടോ. ആ വേറെ ഒന്നുമല്ല, ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള ഒരുപാട് റോഡിൽ നിന്നുള്ള കാഴ്ചകളുണ്ട്. നമുക്ക് റോഡ് അങ്ങനെ എടുത്ത് പോകാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് നിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് റോഡ് സൈഡ് മുഴുവൻ ഇതുപോലെ തന്നെയാണ്.
ആ നമ്മൾ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. വണ്ടി പാർക്ക് ചെയ്തു. നമുക്ക് ഇതുവഴിയാണ് അകത്തേക്ക് പോകാനുള്ളത്. ചെക്കിംഗ് ഉണ്ടോന്ന് അറിയില്ല.
നമ്മളപ്പോൾ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പൊന്മുടിയിലെ കാഴ്ചകൾ നമുക്ക് കാണാം. ലെഫ്റ്റ് സൈഡിൽ അതിൽ ഒരു ചെറിയൊരു വഴിയുണ്ട്, അതുവഴിയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഈ സമയമായതുകൊണ്ട് ഭക്തജനങ്ങൾക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്. രാവിലെ പോയ ആൾക്കാർ തിരികെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വഴിയാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് പൊന്മുടി എത്താൻ വേണ്ടിയിട്ട് ഏകദേശം അറുപത് കിലോമീറ്ററിനകത്ത് ആണ് ദൂരം ഉള്ളത്. ഇവിടെ തന്നെ ഒരുപാട് ട്രക്കിംഗ് പാക്കേജുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇടയ്ക്ക് പറയാം. അപ്പോൾ പൊന്മുടിയിലെ മനോഹരമായ കാഴ്ചകൾക്കുപരി നമുക്ക് ഒരുപാട് ട്രക്കിംഗ് പാക്കേജ് എടുത്ത് നമുക്ക് അതിൻ്റെ കാഴ്ചകളും കൂടെ ആസ്വദിക്കാൻ പറ്റും. പിന്നെ ഇരുപത്തിരണ്ട് ഹെയർ പിന്നുകൾ കഴിഞ്ഞാണ് നമ്മളിങ്ങനെ മുകളിലെത്തുന്നത്. വരുന്ന റോഡും കാഴ്ചകളുമൊക്കെ ഗംഭീരമായിട്ടുള്ള വ്യൂ തന്നെയാണ് കേട്ടോ. ഇനി അകത്തേക്ക് പോയി നോക്കാം നമുക്ക്.
അപ്പോൾ നമ്മൾ നടത്തം തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ ഇതാ പോകുന്നുണ്ട്. ഭക്തജനങ്ങൾ പിന്നെ അല്ലാണ്ട് എന്നെപ്പോലെ കാണാൻ വേണ്ടി പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. എല്ലാവരും പുറകെ ഞാനും പോവുകയാണ്. ഒരു വഴി തെളിച്ചിട്ടുണ്ട്, അതുവഴി അങ്ങനെ അകത്തേക്ക് പോവുകയാണ് കേട്ടോ. രണ്ടാമതും ക്യാമറ പാസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ താഴെ പറഞ്ഞതുകൊണ്ട് ആ ഡീറ്റെയിൽസ് ഞാനിവിടെ പറഞ്ഞു. ഓക്കെ, പൊക്കോളാൻ പറഞ്ഞു. ഏതായാലും പോവാം. അത്യാവശ്യം ചെറിയൊരു തണുപ്പുണ്ട്. പിന്നെ ഒരു ട്രക്കിങ്ങിൻ്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടും. ഇവിടുന്ന് പാക്കേജ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് ഞാൻ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് പറയാം.
അല്പം മുന്നോട്ട് എത്തുമ്പോൾ തന്നെ സീതാതീർത്ഥം എന്ന് പറഞ്ഞിട്ടൊരു ആരോ മാർക്ക് വെച്ച ബോർഡ് നമുക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് അകത്തേക്ക് കയറുമ്പോൾ ഒരു കാടിൻ്റെ ഒരു ഫീല് വരും കേട്ടോ. നല്ല സൗണ്ടുണ്ട്. അതായത് കാറ്റ് അടിച്ചിട്ട് മരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടി ഉലയുന്നതിൻ്റെ നല്ല സൗണ്ടുണ്ട്. ഒരു കാടിൻ്റെ ഒരു ആംബിയൻസ് തന്നെയാണ്. നല്ല തിക്കായിട്ടുള്ള ഫോറസ്റ്റിൻ്റെ ഒരു ആംബിയൻസ് നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടും. സീതാതീർത്ഥം വഴി നമ്മൾ വേറെ ട്രക്കിംഗ് പോയിന്റുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ സീതാതീർത്ഥം എത്തുന്നതിന് മുന്നേ നമുക്ക് ഏറ്റവും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട് ഇതാണെന്ന് എനിക്ക് തോന്നി കേട്ടോ.
നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല സൗണ്ടുണ്ട്. മുകളിൽ മരങ്ങളുടെ ഇടയിൽ കൂടെയാണ് യാത്ര. മരങ്ങൾ, ചെടികൾ. പിന്നെ വന്ന വഴിക്ക് കുരങ്ങനെ കണ്ടു. ഇനി കാണാൻ കാണിച്ചു തരാം. പക്ഷേ ഇവിടെ നിൽക്കുന്നതൊക്കെ കാട്ടിനകത്തുള്ള വെറൈറ്റി മരങ്ങളും ചെടികളാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ മുകളിലേക്ക് നിൽക്കുന്നതൊക്കെ ഒത്തിരി ആൾക്കാർ. ഇതൊക്കെ നേരത്തെ വന്നതാണ് കേട്ടോ. എല്ലാവരും തിരിച്ചു പോവാണ്. ഇതിനകത്തൊക്കെ നല്ല ഞെരുങ്ങിയ കാടിൻ്റെ ഒരു ഒരല്പം അങ്ങോട്ട് കയറി മതി. ഇവിടെ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, മൂത്രപ്പുര.
അവിടെ എന്താ ചേട്ടാ? ആന്നേ ഉള്ളൂ. ആളുണ്ടോ? തിരക്കുണ്ടോ? ഉണ്ട്. നേരത്തെ പോയേട്ടാ? ആ, ഓക്കെ. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് അവിടെ, ആകുന്നേ ഉള്ളൂ. പിന്നെ ഒരുപാട് പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പത്രത്തിൽ ഉണ്ടായിരുന്നു.
വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മൾ ബൈക്ക് പാർക്ക് ചെയ്ത് അവിടെ നിന്ന് അകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ആ ഒരു നടത്തവും നമുക്ക് ഫീൽ ആകത്തില്ല. കാരണം കാട്ടിനകത്തൂടെയുള്ള നടത്തമാണ്. നമ്മൾ എപ്പോഴും നടന്നു പോകുന്ന ആ ഒരു ഫീലിംഗ് അല്ല നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ആ നടത്തം ദാ എന്ന് പറയുമ്പോഴത്തേക്ക് പോവും. വലിയ മരങ്ങളും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ചെടികളും പാറക്കെട്ടുകളും ഒക്കെ നിറഞ്ഞ ചെറിയ വഴി. അത് വലിയ ലെങ്ത് അല്ല, വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അത്രയും ദൂരം നമ്മൾ എന്തായിരുന്നാലും ആസ്വദിച്ച് തന്നെ യാത്ര ചെയ്യും. അപ്പോൾ ഈ ഇവിടെ നിന്ന് തുടങ്ങുന്ന ട്രക്കിങ്ങിൻ്റെ കാര്യങ്ങൾ പറയണ്ടല്ലോ, ഇതുപോലുള്ള വഴികളായിരിക്കും ഇനി അകത്തേക്ക് പോകുമ്പോഴും ഉള്ളത്. നമ്മളെപ്പോഴും കണ്ട് മറക്കുന്ന അതുപോലത്തെ ചെടികളല്ലാതെ വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഔഷധ സസ്യങ്ങളായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ കണ്ടാണ് നമ്മൾ മുന്നിലേക്ക് പോകുന്നത്. ചെടികൾ മാത്രമല്ല, മരങ്ങളും അതുപോലെ തന്നെയാണ്. നല്ല വലിപ്പമുള്ള മരങ്ങളും അതുപോലെ തന്നെ നമ്മൾ സ്ഥിരം കാണുന്നതല്ലാത്തുള്ള ഒരുപാട് മരങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ കൂട്ടത്തിൽ വരുന്ന ആൾക്കാർ പൊങ്കാല ഇടാൻ വേണ്ടി പോകുന്ന ഭക്തജനങ്ങളുമുണ്ട്, അല്ലാണ്ട് കാണാൻ വേണ്ടി വരുന്ന ആൾക്കാരുമുണ്ട്. പൊങ്കാല ഇടാൻ പോകുന്ന ആൾക്കാർ വിറകൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായിരുന്നാലും വിറകൊക്കെ കൊണ്ട് പോകുന്നുണ്ട് ആൾക്കാർ. മലയാളികൾ മാത്രമല്ല, വിവിധ ദേശത്തു നിന്ന് വിവിധ ഭാഷക്കാർ വരുന്നുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ കണ്ടുമുട്ടി. അതുകൊണ്ടാണ് പല ദേശത്തു നിന്നുള്ള പല ഭാഷക്കാരെയും ഇവിടെ കാണാം നമുക്ക്. പോകുന്ന വഴിയിൽ ഒരു മാടൻ നട നമുക്ക് കാണാൻ സാധിക്കും. ആൾക്കാർ ഇവിടെ കാണിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അല്പം കൂടെ മുന്നിലേക്ക് എത്തുമ്പോൾ നമ്മൾ കാട്ടിനകത്തുനിന്ന് വളരെ വൈഡായിട്ടുള്ളൊരു സ്പേസിലേക്ക് വന്നിറങ്ങുകയാണ്. അവിടെയുള്ള കാഴ്ചകൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ വിശാലമായിട്ടുള്ള ഒരു ഏരിയയിലേക്കാണ് നമ്മൾ വന്നിറങ്ങുന്നത്. നന്നായിട്ട് കാറ്റ് അടിക്കുന്നുണ്ട്, തണുത്ത കാറ്റ്, അതുപോലെ ഇളം വെയിലുണ്ട്. ദൃശ്യഭംഗി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ആൾക്കാർ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട് പൊങ്കാലയ്ക്കും, അതുപോലെ തന്നെ കാണാൻ വേണ്ടിയിട്ടും ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ, നമ്മൾ പൊന്മുടിയുടെ മണ്ടയിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് കുന്നുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിലുപരിയായിട്ട് നല്ല വൈഡായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടും കേട്ടോ. ഒരുപാട് മലനിരകൾ നമുക്ക് നല്ല വൈഡായിട്ടുള്ളൊരു വ്യൂ നമുക്ക് ഇവിടെ നിന്നാൽ കിട്ടും.
ആ നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. കുറച്ച് ദൂരമേ ഉള്ളൂ നടക്കാൻ. എൻ്റെ അമ്മ, ഇതിൻ്റെ മുകളിൽ ഇത്രയും പേരുണ്ടെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല.
വർഷത്തിൽ ഒരു ദിവസം മാത്രം ഓപ്പൺ ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. സ്ഥിരമായിട്ട് ഉള്ള കെട്ടിടങ്ങളൊന്നും ഇവിടെ ഇല്ല. താൽക്കാലികമായിട്ട് നിർമ്മിച്ച ചെറിയ പന്തലുകളും അതിനുള്ള കാര്യങ്ങളും മാത്രമേ ഇവിടെ ചെയ്തിട്ടുള്ളൂ. പിന്നെ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ദാഹജലങ്ങളും അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത്രയും ആൾക്കാർ കാണുമെന്ന് ഞാനും ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇതിനകത്തേക്ക്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് കാണാൻ കഴിയുന്ന നമുക്ക് സീതാതീർത്ഥം എന്ന് പറയുന്ന ഒരു സ്പോട്ടുണ്ട്. പിന്നെ പാറയിൽ ഒരു പാദം പതിഞ്ഞിരിക്കുന്ന ഒരു സ്പോട്ടും കൂടെ ഉണ്ട്. അങ്ങനെ ഉള്ള കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. സീതാതീർത്ഥം എന്നുള്ളത് പ്രത്യേകമായിട്ട് തന്നെ അടയാളപ്പെടുത്തി അവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ട് നിൽക്കുകയാണ്. അകത്തേക്ക് നോക്കുമ്പോൾ അവിടെ പൊങ്കാലയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. നമ്മുടെ യാത്ര ആയതുകൊണ്ട് നമ്മൾ പൊങ്കാലയുടെ ചടങ്ങുകളിലേക്കൊന്നും കൂടുതൽ പോകുന്നില്ല. സീതാതീർത്ഥം എന്താണെന്ന് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തണം, അത്ര മാത്രമേ ഉള്ളൂ. ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ടുള്ളതാണ് ഇതൊക്കെ. ഇത് സീതാദേവിയുടെ തൃപ്പാദം എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലമാണ്. അതുപോലെ സീതാതീർത്ഥം എന്ന് പറയുന്ന മെയിനായിട്ട് പറയപ്പെടുന്ന സ്പോട്ട് ഇവിടെയാണ്. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് സീതാതീർത്ഥ കുളം എന്ന് പറയുന്ന സ്ഥലം. ഈ ദിവസം ആയതുകൊണ്ടാണ് നമുക്കും ഇങ്ങകത്തേക്ക് സൗജന്യമായിട്ട് കയറി വരാൻ പറ്റിയത്. അല്ലെങ്കിൽ നമുക്ക് ട്രക്കിംഗ് ചാർജ് കൊടുത്ത് ട്രക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് അകത്തേക്ക് കയറേണ്ടി വന്നേനെ. ഒരു വശത്ത് ഭക്തജനങ്ങൾ പൊങ്കാല ഇടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നല്ല കാറ്റ് വീശുന്നുണ്ട്. അതിനനുസരിച്ച് അവർ അനൗൺസ് ചെയ്യുന്നുണ്ട് കാറ്റ് വീശുന്നത് കാട്ടുതീയും അതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ എടുക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അവർ അനൗൺസ് ചെയ്യുന്നുണ്ട്.
നല്ല കാറ്റാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം പറയുന്നത് കേൾക്കാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കൊള്ളാം, അടിപൊളി സ്ഥലം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മുടെ നമ്മളിത്രയും ഭയങ്കര കഷ്ടപ്പെടുന്നല്ലേ, കുറച്ച് ദൂരം നടന്നിങ്ങോട്ട് വന്നത് വെറുതെ അല്ല. അടിപൊളി സ്ഥലമാണ്, ട്രക്കിംഗ് സ്പോട്ടാണ്. ഇതുവഴി വേറെ എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്കുള്ള സ്ഥലമാണെന്നാണ് പറയണത്. നമ്മൾ പൊന്മുടി നേരെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ എനിക്ക് ചുറ്റും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെയാണ് കിടിലം നോക്കിയാണ്, കിടിലം മലനിരകളാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ സീതാതീർത്ഥ കുളമുള്ളത്. അതുപോലെ തന്നെ പൊങ്കാല കാര്യങ്ങൾ നടക്കുന്നു ഇന്നത്തെ ഇന്നത്തെ ഒരു ദിവസം. ഇതിലെ കാട്ടിലെ മൃഗങ്ങൾ ഇറങ്ങുന്നതിന് തെളിവുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാട് ആൾക്കാർ കാണാനും അതുപോലെ തന്നെ ഭക്തജനങ്ങളൊക്കെ വന്നിട്ടുണ്ട് പൊങ്കാല ഇടുന്ന. നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അത് ഭയങ്കര സന്തോഷം ഉള്ള ഒരു കാര്യമാണ് കേട്ടോ. നമ്മുടെ ട്രാവലിംഗ് ചാനൽ അല്ലാത്ത ചാനൽ എനിക്കറിയില്ല, സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി, ഭയങ്കര സന്തോഷം. ഒരു വലിയൊരു ഇത് ഒരു കാട്ടിനകത്ത് നമ്മൾ വന്നപ്പോഴേ കുറച്ച് പേര്, ഒരു നാലഞ്ച് പേരെങ്കിലും വന്ന് സംസാരിച്ചു. നമ്മുടെ ചാനൽ കാണുന്നുണ്ട്, ട്രാവലിംഗ് ചാനൽ കാണുന്നുണ്ട്, നമ്മളെ ഫാമിലി അറിയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞതിൽ വളരെ സന്തോഷം. ഒരു ദുബായ് ബേസ്ഡ് ആയിട്ടുള്ളൊരു ചാനൽ ചേട്ടൻ വന്ന് സംസാരിച്ചു. അതിന് നമ്മുടെ അടുത്തുള്ള ആൾക്കാരൊക്കെ തന്നെ അറിയുന്ന ആൾക്കാരൊക്കെ വന്ന് സംസാരിച്ചു. അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം പൊങ്കാലയുടെ സമയം ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ അല്ലാണ്ട് വരുമ്പോഴത്തേക്ക് ടിക്കറ്റ് എടുക്കണം, അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. അപ്പോൾ ഇവിടെ ഇനി പൊങ്കാല കാര്യം അങ്ങനെ എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്. വളരെ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. കാട്ടുതീ പെട്ടെന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടി നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ മെയിൻ അടുപ്പിൽ കത്തിച്ച് കഴിഞ്ഞാൽ ബാക്കി ഓരോരുത്തരുടെ അടുപ്പുകളിലേക്കും കത്തിക്കാൻ തുടങ്ങും. അതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. നമ്മൾ കൂടുതൽ ആചാരങ്ങളിലോട്ടൊന്നും പോകുന്നില്ല ഇന്ന്. നമ്മൾ ട്രാവലിങ്ങിൻ്റെ അല്ലേ, അപ്പോൾ നമ്മൾ ഈ സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തുക, ജസ്റ്റ് ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരിക എന്നുള്ളതാണ്. അവിടെ പരിപാടി തുടങ്ങാൻ പോയിട്ടുണ്ട്, നോക്കാം അങ്ങോട്ട്. ചെറുതായിട്ട് കാണാവുള്ളെങ്കിലും അവിടെ പൊങ്കാല അടുപ്പുകൾ കത്തിച്ചിട്ടുണ്ട്. ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്നത്തെ ഒരു ദിവസം വന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഇത്രയും തിരക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് പൊങ്കാല കാഴ്ചകൾ കാണാൻ നിങ്ങൾക്ക് Grace Media YouTube channel കാണാം. നമ്മുടെ ട്രാവലിംഗ് ചാനലാണ് travel Diary. അപ്പോൾ യാത്രകൾ ഉള്ള ചാ ഇത് വീഡിയോസാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് travel Diary കാണാം. എന്തായിരുന്നാലും രണ്ടിൻ്റെ വിശേഷവും നമ്മൾ ഇന്ന് എടുക്കുന്നുണ്ട്. സീതാതീർത്ഥം നിങ്ങൾക്ക് കാണാൻ പറ്റും, അതുപോലെ തന്നെ സീതാ തീർത്ഥത്തിൽ നടക്കുന്ന പൊങ്കാലയുടെ വിശേഷം നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്കെന്തായിരുന്നാലും ഇനി നമുക്കിവിടെ കുറച്ച് ദൂരം അങ്ങോട്ട് കുറച്ചുകൂടെ അങ്ങോട്ട് പോയിട്ടെ ഇവിടെ വ്യൂ അങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ആൾക്കാരൊക്കെ നാല് സൈഡിലും പോകുന്നുണ്ട്. വലിയ റിസ്ക് ഒന്നുമില്ല, ഈ പാറക്കല്ലുകൾ മാത്രമേ ഉള്ളൂ. നമ്മൾ നോക്കി നടന്നാൽ മാത്രം മതി. കണ്ടോ, കാട്ടുപോത്തായിരിക്കില്ലേ? എന്തായിരുന്നാലും ആരും ഇവിടെ പശുവിനെ കൊണ്ട് കെട്ടാൻ സാധ്യതയില്ല.
ഈ എപ്പിസോഡ് കണ്ടതുകൊണ്ട് സീതാതീർത്ഥം എന്ന സ്ഥലവും മനസ്സിലായി, അവിടെ എന്താണ് പൊങ്കാല സമയത്തൊക്കെ നടക്കുന്നതെന്നും മനസ്സിലാകാൻ കഴിഞ്ഞല്ലേ. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം. നമുക്ക് കുറച്ചുകൂടെ നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റും. വന്നിട്ടുള്ള ആൾക്കാർ നാല് സൈഡിലേക്കും ചിതറി പോവുകയാണ്. പല മലമുകളിലേക്കും ആൾക്കാർ പോകുന്നുണ്ട്. കണ്ണിന് ഇമ്പമേകുന്ന ഒരുപാട് വിഷ്വൽസ്, നല്ല ദൃശ്യഭംഗിയുള്ള കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും.
എന്താ അടിപൊളിയാണല്ലേ. അതോ അങ്ങ് താഴെ വരെ ആൾക്കാർ ഇറങ്ങിയിരിക്കുന്നു. അവിടെ ആ ഒരു പാറയുടെ ഇടുക്കി അവിടെ വരെ ആൾക്കാർ ഇറങ്ങിയിരിപ്പുണ്ട്. പിന്നെ അതെല്ലാ സൈഡിലും ആളുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ടേക്ക് എന്തായിരുന്നാലും പാറക്കല്ലിൻ്റെ മണ്ടേ കയറുന്ന അഭ്യാസമൊന്നും കാണിക്കാൻ ഞാൻ റെഡിയല്ല, ഞാൻ തയ്യാറല്ല. ഇവിടെ ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം. ഇതുമല്ല ഓക്കെയാണ് അല്ലേ?
അപ്പോൾ അവിടെ ചെരുപ്പ് അഴിച്ചു വെച്ചിട്ടാണ് നമ്മൾ വന്നത് കേട്ടോ. ചെരുപ്പില്ല, അതുകൊണ്ട് കല്ലിൽ കൂടെ നടക്കുമ്പോൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇതാണ്ടേ കണ്ടോ, ഇത് മാത്രമേ ഉള്ളെന്ന് വിചാരിക്കരുത്, ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. പിന്നെ ബാക്കിയൊക്കെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. പിന്നെ അങ്ങറ്റം വരെ ദോ അതുവരെ ആൾക്കാർ പോകുന്നുണ്ട്, ആ കുന്നിൽ വരെ ആൾക്കാർ പോകുന്നുണ്ട്. നമ്മളെന്തായിരുന്നാലും അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ നിന്നാലും വളരെ മനോഹരമായിട്ടുള്ള വാൾപേപ്പർ പോലത്തെ വിഷ്വലാണ് നമ്മൾ കാണാൻ പറ്റുന്നത് അല്ലേ? സ്കൈയും കുന്നുകളും. ഇവിടെ നിറയെ ആൾക്കാരുണ്ട്. നമ്മുടെ പൊങ്കാല കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പൊന്മുടി വരുമ്പോഴത്തേക്ക് ഇത് മിസ്സാക്കരുത് എന്ന് പറയാൻ പറ്റത്തില്ല, കാരണം എന്നും ഇവിടെ പ്രവേശനമില്ല, ട്രക്കിംഗ് സ്പോട്ടാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടുന്നത് ഞാൻ ഇട്ടേക്കാം. എന്തായിരുന്നാലും നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഇന്നത്തെ ഒരു ദിവസം നമുക്കിതുപോലുള്ള വിശേഷങ്ങൾ വരുന്ന ദിവസങ്ങൾ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് നമുക്ക് എത്തിപ്പെടാൻ പറ്റത്തില്ല. ഇന്ന് പക്ഷേ സമയം അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയായിരുന്നാലും വരാൻ പറ്റി. കഴിഞ്ഞ വർഷം നമ്മൾ വിചാരിച്ചാണ്. പിന്നെ നമ്മുടെ ട്രാവലിംഗ് ചാനലിൽ ഏറ്റവും ഒരു വിചാരിക്കുന്ന ഒരു എന്താണ് യാത്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ അഗസ്ത്യാർകൂടം അഗസ്ത്യാർകൂടം യാത്രയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കുകയാണ്. കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പോകണം. പോയി നിങ്ങൾക്ക് മാക്സിമം ഉള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, ആർക്കെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. ഇതിപ്പോൾ പതിനാലാം ദിവ പതിനാലാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനാ പതിനാലാം തീയതിയാണ് എടുക്കുന്നത് വീഡിയോ. പക്ഷേ അത് ഡേറ്റ് പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കന്യാ കന്യാകുമാരി ട്രിപ്പ് പോകുന്നുണ്ട്, പല ട്രിപ്പുകളും വെയിറ്റിങ്ങിലാണ്. അതുകൊണ്ടാണ് ഡേറ്റ് പറഞ്ഞിടുന്നത്. ഇത് ചിലപ്പോൾ പിന്നീടായിരിക്കും നിങ്ങളിലേക്ക് എത്തുക. ഓക്കെ, എങ്ങനെയുണ്ട് സ്ഥലം, എങ്ങനെയുണ്ടെന്ന് ഇവിടെ കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ.
എല്ലാ സൈഡിലും എല്ലായിടത്ത് പോയാലും നമ്മൾ കാണുന്ന പോലെ തന്നെ എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലൊക്കെയാണ്. പിന്നെ ഇവിടെ എത്ര വെയിലടിച്ചാലും നമ്മൾ നല്ല തണുത്ത കാറ്റുള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു ചൂട് ഫീൽ ചെയ്യത്തില്ല കേട്ടോ. പൊന്മുടിയിൽ നിന്ന് വിവിധ പാക്കേജുകളുണ്ടെന്ന് പറഞ്ഞല്ലോ. ഒന്ന് വരയാട് മുട്ടയാണ് കേട്ടോ, രണ്ടാമത് സീതാ തീർത്ഥം, മൂന്ന് മണച്ചാൽ ട്രക്കിംഗ്, നാല് മരുത്തോമല. അപ്പോൾ ഇങ്ങനെ ഉള്ള ട്രക്കിങ്ങുകളാണ് ഇവിടെ നിന്നുള്ളത്. അതിൻ്റെ കോസ്റ്റും ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഇവിടെ വന്ന് തന്നെ അറിയാൻ പറ്റും. അല്ലെങ്കിൽ കോൺടാക്ട് നമ്പർ എടുത്തിട്ട് നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഡീറ്റെയിൽസ് അറിയാൻ പറ്റും.
വരയാട് മുട്ട അയ്യായിരം രൂപ അഞ്ച് പേർക്ക്.
ആ, അത് ഇതുവഴിയാണോ പോകുന്നത്?
അല്ല, താഴെ കോളമാലിൽ നിന്ന് അങ്ങോട്ട് പോകണത്.
അങ്ങോട്ട് പോകും. അപ്പോൾ ഇത് സീതാതീർത്ഥത്തിൻ്റെ
ഈ Seetha Theertham ഇവിടെ അഞ്ച് പേർക്ക് രണ്ടായിരം രൂപ.
ഇതുവരെ പോകുന്നതിന് രണ്ടായിരം രൂപ.
ആ, എല്ലാ ദിവസവും ഉണ്ട്.
അത് എല്ലാ ദിവസവും ഉണ്ട്? എങ്ങനെയാണ്? എല്ലാ ദിവസവും ഉണ്ട്.
ഓ, ആ, ഇവിടെ വന്ന് ടിക്കറ്റ് എടുത്താൽ മതി.
ടിക്കറ്റ് ബുക്കിംഗ് എങ്ങനെയാണ്? ഇവിടുന്ന് അഞ്ച് പേർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് അല്ലേ?
ഓ ഓ ആ, എവിടെ?
ഓക്കെ, എത്ര സമയം വേണമെങ്കിലും നിൽക്കുക, അങ്ങനെയാണ്. ഗൈഡും ഉണ്ടാവും ഇവിടെ.
ഓ, കേട് കൂടെ കാണും.
ഓക്കെ ഉണ്ടാവും.
പിന്നെ മണച്ചാല ഉണ്ട്.
മണച്ചാൽ
ഓ, മണച്ചാല അതേ റേറ്റ് തന്നെ.
അത് എവിടെ നിന്ന് ഇവിടുന്ന് പോകുന്നത്?
അത് മണച്ചാല അവിടുന്ന് ചെക്ക് പോസ്റ്റിൽ നിന്ന് താഴോട്ട്.
താഴോട്ട് പോകും.
ഓ ഓ ഇതേ റേറ്റ് തന്നെ.
അതെങ്ങനെ റേറ്റ്? ഇതേ റേറ്റ് തന്നെ അഞ്ച് പേർക്ക്. ഓക്കെ. അത് സമയം എങ്ങനെയാണ്? രാവിലെ?
രാവിലെ എട്ട് മണി എട്ടരയ്ക്ക് പോയിട്ട് ഒരു രണ്ട് മൂന്ന് മണിയാകുമ്പോൾ വരും.
ആ ഓക്കെ ഓക്കെ. ആ പേരെന്താണ്?
പിന്നെ മരുത്തോമല.
ആ ആ ഇവിടുന്ന് പോകുന്നത് മരുത്താമല.
ഓ, മരുത്തോമല ഉണ്ട്.
ആ അത് അത് റേറ്റ് ഇതേ റേറ്റ് തന്നെയാണ്.
അതും ഇതേപോലെ തന്നെ. ആ, ഇതേ റേറ്റ് തന്നെ.
ഓക്കെ. അച്ഛൻ്റെ പേര്?
വേമ്പു വേമ്പു.
വേ വേമ്പു. ഓക്കെ ഓക്കെ ഏട്ടാ, ശരി, Thank you.
ശരി.
അപ്പോൾ രാവിലെ തുടങ്ങിയ യാത്ര നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറച്ച് ട്രക്കിങ്, പിന്നെ കാട്ടിനകത്തൂടെയുള്ള ആ നടത്തങ്ങൾ, പിന്നെ ഇവിടെ വന്നപ്പോൾ ഉള്ള ഒരു ആംബിയൻസ്, കാട്ടിനകത്ത് ഇത്ര ആൾക്കാർ പൊങ്കാല അല്ലെങ്കിൽ അതുപോലെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഇത്രയും ജനക്കൂട്ടത്തെ ഒരുമിച്ച് കാണാൻ പറ്റി, അവരുടെ ഒരു ആഘോഷത്തിൽ പങ്കുചേരാൻ പറ്റി, അത് തന്നെ. അപ്പോൾ എന്തായിരുന്നാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ വർഷത്തിലൊരിക്കൽ മാത്രമേ ഉള്ളൂ, എപ്പോഴും വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് വരണം താല്പര്യമുള്ളവർ ഇനി അടുത്ത പ്രാവശ്യങ്ങളിൽ നമ്മൾ പത്രത്തിൽ കണ്ടിട്ടാണ് വന്നത്. അടുത്ത പ്രാവശ്യങ്ങളിൽ പത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഏകദേശം ഈ ദിവസങ്ങളിൽ തന്നെ ഉണ്ടാവും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുടിക്കാനുള്ള വെള്ളവും ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പൊങ്കാലയ്ക്കായിട്ട് വരുന്നവർ അവർ കൊണ്ടുവരണം എന്ന് തോന്നുന്നു. വളരെ അവർ നല്ലതായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. കാട്ടുതീ പിടിക്കാതിരിക്കാനും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവർ നന്നായിട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സീതാ തീർത്ഥം എന്ന് പറയുന്നത് നമ്മൾ പൊന്മുടിയിലേക്ക് പോകുന്നില്ല. പൊന്മുടിയിലെ വീഡിയോസ് നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതുകൊണ്ട് പൊന്മുടിയിലേക്ക് നമ്മൾ പോകുന്നില്ല. അപ്പോൾ ഇത് ഇവിടം കൊണ്ട് നിർത്തുകയാണ്. ഈ യാത്ര നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്ത യാത്രകൾ ഉടനെ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വിശേഷം കാണാം. ബൈ.
പരിശുദ്ധിയും പരിപാലനവുമായി.